ഹലോ ഗൈസ്, ഇവിടെ എന്ന് എൻ്റെ വീടിൻ്റെ രണ്ട് കട്ടിളയും വാതിലൊക്കെ ചെതൽ വന്നു. പത്തിരുപത് വർഷമായ വീടാണ് കേട്ടോ, അതിലും കൂടുതലായിട്ടുണ്ടെങ്കിലുള്ളൂ. അപ്പോൾ അവിടെ റെയില് തൊട്ടടുത്തുള്ള കാരണം നമുക്ക് എപ്പോഴാണ് ഇത് വീട് പൊളിച്ച് മാറ്റുക, ഇതിൽ കൂടെ ഞങ്ങളുടെ വീടിൻ്റെ അതിലെ റെയിൽ വരുന്നുണ്ട് പുതിയത് എന്നൊക്കെ പറയുന്നുണ്ട് ട്രാക്ക്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പണിയൊന്നും ചെയ്യാതിരുന്നതാണ്. പക്ഷേ ചെതൽ വന്നു തുടങ്ങി, മാറ്റാതെ നിവർത്തിയില്ല. അപ്പോഴാണ് ഞാനിങ്ങനെ വാട്സപ്പിലും പിന്നെ ഓൺലൈനിലൊക്കെ കണ്ടത് സ്റ്റീലിൻ്റെ വാതിലും കട്ടിലൊക്കെ വെക്കുന്നുണ്ട്, ചെതൽ വരില്ല, മഴക്കാലത്ത് പോലും വട്ടച്ച് പോവില്ല, എപ്പോൾ വേണമെങ്കിലും നമുക്ക് തുറക്കാനും അടയ്ക്കാനൊക്കെ ഈസി ആയിട്ട് പറ്റും എന്ന് പറഞ്ഞപ്പോൾ അതങ്ങനെ ഞാനൊന്ന് ഓർഡർ ചെയ്തു. അവർ വാട്സപ്പിൽ വന്നു കാര്യം പറഞ്ഞു, വന്ന് നോക്കി നോക്കിയിട്ട് ഇതാ അപ്പം മാറ്റാനുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കട്ടില മരത്തിൻ്റെയാണ്, അത് നമ്മൾ മാറ്റി മാറ്റിയിട്ട് ഇതേ പുതിയതൊന്ന് വെക്കാൻ പോവുകയാണ്. വാതിലും മാറ്റണം. അപ്പോൾ രണ്ട് റൂമിൻ്റെ മാത്രമാണ് മാറ്റണത്. ഒന്ന് മുൻവശത്തെ പുറത്തേക്കുള്ള വാതിലില്ലേ, അതും മാറ്റണം, അതും കട്ടിലയും മാറ്റാനുണ്ട്. ആദ്യം ഇത് മാറ്റിയിട്ട് അടച്ചിട്ട് വേണം നമുക്കത് മാറ്റാൻ. അപ്പോൾ നിങ്ങളും ഇതേമാതിരി വീടിന് ചെതലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, വാതിലിന് ചെതൽ, കട്ടല കട്ടിലയ്ക്ക് ചെതലുണ്ടെങ്കിൽ സ്റ്റീലിൻ്റെ വാതിലാണ് ഏറ്റവും ബെസ്റ്റ്. ഇപ്പോൾ ഞാനതാണ് ഇപ്പോൾ പറയുന്നത് എല്ലാവരോടും. സ്റ്റീലിൻ്റെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും ചെതലരിക്കില്ല. Thanks for watching video. Thank you so much. Take care. Bye. Positive.